നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂലൈ ഒന്നിന് Thiruvananthapuram ജില്ല രൂപീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂലൈ ഒന്നിന് Thiruvananthapuram ജില്ല രൂപീകരിച്ചു. കേരളത്തിൻ്റെ തെക്കേ അറ്റത്തെ ജില്ലയാണ് Thiruvananthapuram ജില്ല. അതുപോലെ തന്നെ കേരളത്തിൻ്റെ തലസ്ഥാന നഗരമാണ് Thiruvananthapuram. ഇത് കേരളത്തിലുള്ള നമുക്കെല്ലാവർക്കും അറിയാം. കൂടാതെ പ്രതിമകളുടെ നഗരം എന്നറിയപ്പെടുന്നത് Thiruvananthapuram നഗരമാണ്. Thiruvananthapuram നഗരമാണ് പ്രതിമകളുടെ നഗരം എന്ന് അറിയപ്പെടുന്നത്. ചെറുതും വലുതും ആയിട്ട് അനേകം പ്രതിമകൾ ഉള്ള ജില്ലയാണ് Thiruvananthapuram ജില്ല. വേലുത്തമ്പി ദളവ, ടി മാധവറാവു തുടങ്ങി ചരിത്രപ്രസിദ്ധരായിട്ടുള്ള അനേകം വ്യക്തികളുടെ പ്രതിമകൾ Thiruvananthapuram ജില്ലയിൽ ഉണ്ട്. ഏറ്റവും ജനസാന്ദ്രതയുള്ള ജില്ലയാണ് Thiruvananthapuram ജില്ല. Thiruvananthapuram ജില്ല ഏറ്റവും ജനസാന്ദ്രതയുള്ള ജില്ലയാണ്. എന്നാൽ ജനസംഖ്യയിൽ രണ്ടാം സ്ഥാനത്താണ് Thiruvananthapuram ജില്ല ഉള്ളത്. ഒന്നാം സ്ഥാനത്ത് മലപ്പുറം ജില്ലയാണ്. അപ്പൊ ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്തുള്ളത് മലപ്പുറം ജില്ലയാണ്, രണ്ടാം സ്ഥാനത്താണ് Thiruvananthapuram ജില്ലയുള്ളത്. എന്നാൽ ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്തുള്ള കോർപ്പറേഷൻ Thiruvananthapuram കോർപ്പറേഷനാണ്. ഒന്നാം സ്ഥാനത്തുള്ള കോർപ്പറേഷൻ Thiruvananthapuram കോർപ്പറേഷനാണ്. കേരളത്തിൽ ആദ്യമായിട്ട് നിലവിൽ വന്ന കോർപ്പറേഷനും Thiruvananthapuram കോർപ്പറേഷനാണ്. കേരളത്തിൽ ആദ്യമായിട്ട് നിലവിൽ വന്ന കോർപ്പറേഷൻ Thiruvananthapuram കോർപ്പറേഷനാണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ റെയിൽവേ സ്റ്റേഷൻ ഉള്ള ജില്ല Thiruvananthapuram ജില്ലയാണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ തൊഴിൽ രഹിതരായിട്ടുള്ള വ്യക്തികൾ ഉള്ള ജില്ലയും Thiruvananthapuram ജില്ലയാണ്. കേരളത്തിൽ മരച്ചീനി ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ജില്ലയാണ് Thiruvananthapuram ജില്ല. അപ്പൊ കേരളത്തിൽ മരച്ചീനി ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല Thiruvananthapuram ജില്ലയാണ്. ഇനി മറ്റു ചില സ്ഥാപനങ്ങൾ ആദ്യമായിട്ട് നിലവിൽ വന്നത് Thiruvananthapuram ജില്ലയാണ്. അപ്പൊ ചില സ്ഥാപനങ്ങൾ ആദ്യം വന്നിട്ടുള്ള ക്രെഡിറ്റ് Thiruvananthapuram ജില്ലയ്ക്കാണ്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. കേരളത്തിലെ ആദ്യത്തെ എഞ്ചിനീയറിംഗ് കോളേജ്. കേരളത്തിലെ ആദ്യത്തെ engineering college C E T engineering college ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ തിരുവനന്തപുരത്താണ് വരുന്നത്. ഇന്നും ഫേമസ് ആയിട്ടുള്ള കോളേജാണ് C E T Thiruvananthapuram engineering college. അതുപോലെ കേരളത്തിലെ മെഡിക്കൽ കോളേജ്, ആദ്യത്തെ medical college Thiruvananthapuram Thiruvananthapuram medical കോളേജാണ് കേരളത്തിൽ ആദ്യമായി നിലവിൽ വന്ന മെഡിക്കൽ കോളേജ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ് മെഡിക്കൽ കോളേജ് പ്രവർത്തനം ആരംഭിക്കുന്നത്.
അതുപോലെ തന്നെ വനിതാ കോളേജ്, ഫൈനാൻസ് കോളേജ്, മാനസിക രോഗ ആശുപത്രി, മൃഗശാല, പബ്ലിക് ലൈബ്രറി ഇതൊക്കെ ആദ്യമായിട്ട് നിലവിൽ വന്നിട്ടുള്ളത് തിരുവനന്തപുരം ജില്ലയിലാണ്. കേരളത്തിൽ ആദ്യമായി നിലവിൽ വന്ന മ്യൂസിയം അതും തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവനന്തപുരം ജില്ലയിലാണ് കേരളത്തിൽ ആദ്യമായി മ്യൂസിയം നിലവിൽ വന്നത്. നേപ്പിയർ മ്യൂസിയമാണ്. നേപ്പിയർ മ്യൂസിയം പണി കഴിപ്പിച്ചത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ചിലാണ്. സ്വാതി തിരുനാളിന്റെ കാലഘട്ടത്തിലാണ് നേപ്പിയർ മ്യൂസിയം പണി കഴിപ്പിച്ചത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ചിൽ. കേരളത്തിൽ ആദ്യമായി റേഡിയോ നിലയം പ്രവർത്തനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലാണ്, തിരുവനന്തപുരം ജില്ലയിലാണ്. അതുപോലെ തന്നെ ദൂരദർശൻ വന്നതും തിരുവനന്തപുരം ജില്ലയിലാണ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ്. ഇനി മറ്റു ചില പോയിന്റുകൾ കൂടി നമുക്ക് നോക്കാം. ഇതുപോലെ തന്നെ അമ്മത്തൊട്ടിൽ അമ്മത്തൊട്ടിൽ ആദ്യമായി വന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. അതുപോലെ തന്നെ വനിതകളുടെയും കുട്ടികളുടെയും സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിനായി നിർഭയ ഷെൽട്ടർ ആദ്യമായി ആരംഭിച്ചത് തിരുവനന്തപുരം ജില്ലയിലാണ്. അപ്പോൾ നിർഭയ ഷെൽട്ടർ ആദ്യമായി ആരംഭിച്ചത് തിരുവനന്തപുരം ജില്ലയിലാണ്. വനിതകളുടെ വനിതകളുടെയും കുട്ടികളുടെയും സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിനായി നിർഭയ ഷെൽട്ടർ ആദ്യമായി ആരംഭിച്ചത് തിരുവനന്തപുരം ജില്ലയിലാണ്. ആദ്യത്തെ അടിപ്പാത തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവനന്തപുരം പാളയത്താണ് ആദ്യത്തെ അടിപ്പാത ഉള്ളത്. സായാഹ്ന കോടതി, ഈവനിങ് കോർട്ട് ആദ്യമായി ആരംഭിച്ചതും തിരുവനന്തപുരം ജില്ലയിലാണ് ഈവനിങ് കോർട്ട് ആദ്യമായി ആരംഭിച്ചത്. അതുപോലെ തന്നെ കേരളത്തിലെ ആദ്യത്തെ cyber police station Thiruvananthapuram Pattom police സ്റ്റേഷനാണ് കേരളത്തിലെ ആദ്യത്തെ സൈബർ പോലീസ് സ്റ്റേഷൻ. കേരളത്തിലെ ആദ്യത്തെ ഇന്റർനാഷണൽ എയർപോർട്ട്, അന്താരാഷ്ട്ര വിമാനത്താവളം തിരുവനന്തപുരം വിമാനത്താവളമാണ്. അതുപോലെ ഇന്ത്യയിലെ ആദ്യത്തെ ബയോളജിക്കൽ പാർക്ക് അഗസ്ത്യാർകൂടമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ബയോളജിക്കൽ പാർക്ക് അഗസ്ത്യാർകൂടമാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ പി എസ് സി എക്സാമിന് ചോദിച്ചിട്ടുള്ള ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് അക്വാറ്റിക് സമുച്ചയം സ്ഥിതി ചെയ്യുന്ന സ്ഥലം. അപ്പോൾ അക്വാറ്റിക് സമുച്ചയം സ്ഥിതി ചെയ്യുന്നത് പിരപ്പൻകോടാണ്. അക്വാറ്റിക് സമുച്ചയം സ്ഥിതി ചെയ്യുന്നത് പിരപ്പൻകോടാണ്, തിരുവനന്തപുരമാണ് വരുന്നത്. ഇനി ആദ്യമായി കേരളത്തിൽ വൈദ്യുതീകരിച്ച ജില്ല തിരുവനന്തപുരമാണ്. അപ്പോൾ ആദ്യമായിട്ട് വൈദ്യുതീകരിച്ച ജില്ല തിരുവനന്തപുരമാണ്. അതുപോലെ തന്നെ ഏറ്റവും കുറച്ച് മഴ ലഭിക്കുന്ന ജില്ല തിരുവനന്തപുരം ജില്ലയാണ്. ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് കോഴിക്കോടാണ്. ഏറ്റവും കുറച്ച് മഴ ലഭിക്കുന്നത് തിരുവനന്തപുരം. ഇനി ഈ പറയുന്ന കോർപ്പറേഷനുകളുടെ എല്ലാം ആസ്ഥാനം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. ഈ പറയുന്ന കോർപ്പറേഷനുകളുടെ എല്ലാത്തിൻ്റെയും ആസ്ഥാനം തിരുവനന്തപുരം ജില്ലയിലാണ് വരുന്നത്.
Kerala Financial Corporation, Kerala Tourism Development Corporation, അതുപോലെ തന്നെ Kerala Farm Development Corporation, Kerala കരകൗശല വികസന കോർപ്പറേഷൻ. അപ്പൊ ഈ പറഞ്ഞ നാലെണ്ണത്തിന്റെയും ആസ്ഥാനം വരുന്നത് തിരുവനന്തപുരമാണ്. Kerala Financial Corporation, Kerala Tourism Development Corporation. Balaramapuram, കേരളത്തിലെ നെയ്ത്തു പട്ടണം എന്നറിയപ്പെടുന്നത് ബാലരാമപുരമാണ്. ബാലരാമപുരം പട്ടണം പണി കഴിപ്പിച്ചത് ദിവാൻ ഉമ്മണിത്തമ്പി. അപ്പോൾ കേരളത്തിലെ നെയ്ത്ത് പട്ടണം ബാലരാമപുരം പട്ടണം, ബാലരാമപുരം പട്ടണം പണി കഴിപ്പിച്ചത് ദിവാൻ ഉമ്മണിത്തമ്പി. കാന്തള്ളൂർ ശാല പ്രാചീന കാലത്തെ വിദ്യാഭ്യാസ കേന്ദ്രമായിരുന്നു കാന്തള്ളൂർ ശാല. പ്രാചീന കാലത്തെ ഒരു വിദ്യാഭ്യാസ കേന്ദ്രമായിരുന്നു കാന്തള്ളൂർ ശാല. ദക്ഷിണ നളന്ദ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത് കാന്തള്ളൂർ ശാലയാണ്. അപ്പോൾ ദക്ഷിണ നളന്ദ എന്ന പേരിലും കാന്തള്ളൂർ ശാല അറിയപ്പെട്ടിരുന്നു. കേരള പോലീസ് ട്രെയിനിങ് കോളേജിന്റെ ആസ്ഥാനം തിരുവനന്തപുരത്താണ്. കേരള പോലീസ് ട്രെയിനിങ് കോളേജിന്റെ ആസ്ഥാനം തിരുവനന്തപുരം ആണ്. ഇന്ത്യയിൽ ആദ്യമായി തിരമാലയിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സംരംഭം ആരംഭിച്ചത് വിഴിഞ്ഞത്താണ്. ഇന്ത്യയിൽ ആദ്യമായി തിരമാലയിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സംരംഭം ആരംഭിച്ചത് വിഴിഞ്ഞത്താണ്. വിഴിഞ്ഞം ഇന്റർനാഷണൽ തുറമുഖത്തിന് തറക്കല്ലിട്ടത് രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ അഞ്ചിനാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഇന്റർനാഷണൽ തുറമുഖമാണ് വിഴിഞ്ഞം തുറമുഖം. വിഴിഞ്ഞം തുറമുഖത്തിന് തറക്കല്ലിട്ടത് രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ അഞ്ചിനാണ്. അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയായിരുന്നു. അദ്ദേഹമാണ് തറക്കല്ലിട്ടത്. പുത്തൻതോപ്പ് കേരളത്തിൽ ആദ്യമായി ഡി എൻ എ ബാർകോഡിംഗ് സംവിധാനം ആരംഭിച്ചത് പുത്തൻതോപ്പാണ്. കേരളത്തിൽ ആദ്യമായി ഡി എൻ എ ബാർകോഡിംഗ് സംവിധാനം ആരംഭിച്ചത് പുത്തൻതോപ്പാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ കമ്പ്യൂട്ടർ വൽകൃത പഞ്ചായത്താണ് ഇന്ത്യയിൽ ആദ്യത്തെ സമ്പൂർണ്ണ കമ്പ്യൂട്ടർ വൽകൃത പഞ്ചായത്താണ് തിരുവനന്തപുരം ജില്ലയിലെ വെള്ളനാട്. പേപ്പാറ നെയ്യാർ വന്യജീവി സങ്കേതം തിരുവനന്തപുരം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ നെയ്യാർ പേപ്പാറ വന്യജീവി സങ്കേതം തിരുവനന്തപുരം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. മങ്കയ, മീൻമുട്ടി, കൊമ്പൈക്കാണി ഈ വെള്ളച്ചാട്ടങ്ങളെല്ലാം തിരുവനന്തപുരം ജില്ലയിലാണ്. വയനാട് ജില്ലയിലും ഒരു മീൻമുട്ടി വെള്ളച്ചാട്ടമുണ്ട്. തിരുവനന്തപുരം ജില്ലയിലും ഒരു മീൻമുട്ടി വെള്ളച്ചാട്ടം ഉണ്ട്. അപ്പം കൊമ്പൈക്കാണി, മീൻമുട്ടി, മങ്കയ ഈ വെള്ളച്ചാട്ടങ്ങളെല്ലാം തിരുവനന്തപുരം ജില്ലയിലാണ്. ഇതൊക്കെ തിരുവനന്തപുരം ജില്ലയിലുള്ളവർക്ക് പോലും കൃത്യമായിട്ട് അറിയുമെന്നുള്ള കാര്യം ഡൗട്ടാണ്. ഓക്കെ, ഈ മൂന്ന് വെള്ളച്ചാട്ടങ്ങളും തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും വലിയ നദി വാമനപുരം നദിയാണ്.
നമസ്കാരം. Tropical botanical garden and research centre സ്ഥിതി ചെയ്യുന്നത് പാലോടാണ്. അതുപോലെ കേന്ദ്ര കിഴങ്ങ് വിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ശ്രീകാര്യത്താണ്. കേന്ദ്ര കിഴങ്ങ് വിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ശ്രീകാര്യത്താണ്. അപ്പോൾ tropical botanical garden Palode, Thiruvananthapuram ജില്ല. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം ശ്രീകാര്യം. ഇനി വിക്രം സാരാഭായ് സ്പേസ് സെന്റർ തുമ്പ, Thiruvananthapuram തുമ്പയിലാണ് വിക്രം സാരാഭായ് സ്പേസ് സെന്റർ സ്ഥിതി ചെയ്യുന്നത്. അത് ഇനി പറയുന്ന ഇതിന്റെ എല്ലാത്തിൻ്റെയും ആസ്ഥാനം തിരുവനന്തപുരം ജില്ലയിലാണ് വരുന്നത്. മിൽമ, കേരാഫെഡ്, ആ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ആസ്ഥാനം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. അപ്പം മിൽമയുടെ ആസ്ഥാനം തിരുവനന്തപുരം ജില്ലയിലാണ്. കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ ആസ്ഥാനം തിരുവനന്തപുരം ജില്ലയിലാണ്. കേരാഫെഡിന്റെ ആസ്ഥാനം തിരുവനന്തപുരം ജില്ലയിലാണ്. ഇനി തിരുവനന്തപുരം ജില്ലയിലെ പ്രധാന കൊട്ടാരങ്ങളാണ് കവടിയാർ കൊട്ടാരം, അതുപോലെ തന്നെ കവടിയാർ കൊട്ടാരം, കിളിമാനൂർ കൊട്ടാരം, കോയിക്കൽ കൊട്ടാരം, കുതിരമാളിക, കനകക്കുന്ന്, നക്ഷത്ര ബംഗ്ലാവ്. ഇതെല്ലാം തിരുവനന്തപുരം ജില്ലയിലാണ്. ഈ പറഞ്ഞ കൊട്ടാരങ്ങളെല്ലാം തിരുവനന്തപുരം ജില്ലയിലെ പ്രധാന കൊട്ടാരങ്ങളാണ്. പ്രസിദ്ധമായ മേത്തൻമണി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? പ്രസിദ്ധമായ മേത്തൻമണി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? മുൻകാല പി എസ് സി എക്സാമിന് ചോദിച്ചിട്ടുള്ള ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. മേത്തൻമണി സ്ഥിതി ചെയ്യുന്നത് കുതിരമാളികയിലാണ്. അപ്പൊ കുതിരമാളികയും നക്ഷത്ര ബംഗ്ലാവും പണി കഴിപ്പിച്ചത് സ്വാതി തിരുനാളാണ്. പ്രസിദ്ധമായ മേത്തൻമണി സ്ഥിതി ചെയ്യുന്നത് കുതിരമാളികയിലാണ്. കുതിരമാളികയും നക്ഷത്ര ബംഗ്ലാവും പണി കഴിപ്പിച്ചിട്ടുള്ളത് സ്വാതി തിരുനാളാണ്. പൂജപ്പുര സെൻട്രൽ ജയിൽ കേരളത്തിലെ ഏറ്റവും വലിയ സെൻട്രൽ ജയിലാണ് Poojappura central jail. Nettukaltheri jail കേരളത്തിലെ ആദ്യത്തെ തുറന്ന ജയിലാണ് നെട്ടുകാൽത്തേരി ജയിൽ. നെയ്യാറ്റിൻകര ജയിൽ കേരളത്തിലെ ആദ്യത്തെ വനിതാ ജയിലാണ് നെയ്യാറ്റിൻകര ജയിൽ. എന്നാൽ കേരളത്തിലെ ആദ്യ വനിതാ തുറന്ന ജയിൽ പൂജപ്പുര ജയിലാണ്. കേരളത്തിലെ ആദ്യത്തെ വനിതാ തുറന്ന ജയിൽ. കേരളത്തിലെ ഏറ്റവും വലിയ ജയിൽ പൂജപ്പുര സെൻട്രൽ ജയിലാണ്. അതുപോലെ ഏറ്റവും ആദ്യം തുറന്ന വനിതാ ജയിൽ പൂജപ്പുര സെൻട്രൽ ജയിലാണ്. ആദ്യത്തെ തുറന്ന ജയിൽ നെട്ടുകാൽത്തേരി ജയിലാണ്. ആദ്യത്തെ വനിതാ ജയിൽ നെയ്യാറ്റിൻകര ജയിലാണ്.
ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയം Thiruvananthapuram ജില്ലയിലാണ്. Chandrasekhar Nair stadium, Greenfield stadium, Jimmy George stadium, ഈ സ്റ്റേഡിയങ്ങളെല്ലാം ഉള്ളത് തിരുവനന്തപുരം ജില്ലയിലാണ്. ചന്ദ്രശേഖർ നായർ കേരളത്തിലെ ആദ്യത്തെ I G ആയിരുന്നു. കേരളത്തിലെ ആദ്യത്തെ I G അപ്പം ആരാണ്? ചന്ദ്രശേഖർ നായർ ആണ് കേരളത്തിലെ ആദ്യത്തെ I G. അതുകൊണ്ട് തന്നെ ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയം പോലീസിന്റെ കൺട്രോളിലാണ് ഉള്ളത്. പോലീസിന്റെ കൺട്രോളിലുള്ള സ്റ്റേഡിയമാണ് Chandrasekhar Nair stadium. Jimmy George volleyball player ആയിരുന്നു. ജിമ്മി ജോർജ് വോളിബോൾ പ്ലെയർ ആണ്. ഗ്രീൻഫീൽഡ് ഇന്റർനാഷണൽ ട്വന്റി ട്വന്റി ക്രിക്കറ്റിന് കേരളത്തിൽ ആദ്യത്തെ വേദിയായ സ്റ്റേഡിയമാണ് ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം. അതായത് ഇന്റർനാഷണൽ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് കേരളത്തിൽ ആദ്യമായി നടന്നത് ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ വെച്ച് ആണ്. കാര്യവട്ടം സ്പോർട്സ് ഹബ്ബ് എന്ന പേരിൽ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം അറിയപ്പെടുന്നുണ്ട്. കുമാരനാശാൻ, ശ്രീനാരായണ ഗുരു, സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള, ചട്ടമ്പി സ്വാമികൾ, അയ്യങ്കാളി തുടങ്ങിയ ചരിത്ര പ്രസിദ്ധമായ പ്രസിദ്ധരായ വ്യക്തികൾ തിരുവനന്തപുരം ജില്ലയിലാണ് ജനിച്ചിട്ടുള്ളത്. സെക്രട്ടേറിയറ്റ് സെക്രട്ടേറിയറ്റ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പതിലാണ് സെക്രട്ടേറിയറ്റ് പണി കഴിപ്പിച്ചത്. വില്യം ബാർട്ടിനാണ് സെക്രട്ടേറിയറ്റ് പണി കഴിപ്പിച്ചത്. ആയില്യം തിരുനാളായിരുന്നു അക്കാലത്തെ തിരുവിതാംകൂർ രാജാവ്. അപ്പോൾ സെക്രട്ടേറിയറ്റ് പണി കഴിപ്പിച്ചത് വില്യം ബാർട്ടിനാണ്. ആയില്യം തിരുനാളായിരുന്നു അക്കാലത്തെ തിരുവിതാംകൂർ രാജാവ്. സെക്രട്ടേറിയറ്റിന്റെ ഉള്ളിലെ പ്രതിമയാണ് വേലുത്തമ്പി ദളവയുടെ പ്രതിമയാണ് ഉള്ളിലുള്ളത്. പുറത്തു ഉള്ള പ്രതിമ ടി മാധവറാവുവിന്റെ പ്രതിമയാണ്. തിരുവനന്തപുരം ജില്ലയിലെ കേരളത്തിലെ ഏറ്റവും വലിയ പ്രതി പ്രതിമ തിരുവനന്തപുരം ജില്ലയിലാണ് എന്നും തുടക്കത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏറ്റവും വലിയ പ്രതിമ യേശുക്രിസ്തുവിന്റെ പ്രതിമയാണ്. രണ്ടാമത്തെ പ്രതിമയും തിരുവനന്തപുരത്ത് തന്നെയാണ്. ശ്രീ ചിത്തിര തിരുനാളിന്റെ പ്രതിമയാണ് രണ്ടാമത്തെ പ്രതിമ. ശ്രീ ചിത്തിര തിരുനാളിന്റെ പ്രതിമ കേരള സർവകലാശാലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ് തിരുവിതാംകൂർ സർവകലാശാല സ്ഥാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴില് പേര് മാറ്റിയിട്ട് കേരള യൂണിവേഴ്സിറ്റി ആക്കി. കേരളത്തിൽ ആദ്യമായി ഓൺലൈൻ ബില്ലിംഗ് സംവിധാനം നിലവിൽ വന്ന ട്രഷറിയാണ് കാട്ടാക്കട ട്രഷറി. അപ്പോൾ കാട്ടാക്കട ട്രഷറിയിലാണ് ഓൺലൈൻ ബില്ലിംഗ് സംവിധാനം ആദ്യമായിട്ട് നിലവിൽ വന്നിട്ടുള്ളത്. കേരളത്തിലെ ഏറ്റവും വലിയ ചിൽഡ്രൻസ് പാർക്കാണ് ആക്കുളം ചിൽഡ്രൻസ് പാർക്ക്. അപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ ചിൽഡ്രൻസ് പാർക്കാണ് ആക്കുളം ചിൽഡ്രൻസ് പാർക്ക്. അതുപോലെ തന്നെ കേരളത്തിലെ ആദ്യത്തെ ലൈഫ് പാർക്കാണ് കേരളത്തിലെ ആദ്യത്തെ ലൈഫ് പാർക്കാണ് തോന്നക്കൽ. തോന്നക്കലിലാണ് കേരളത്തിലെ ആദ്യത്തെ ലൈഫ് പാർക്ക് ഉള്ളത്. ഇനി ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ I T പാർക്കായിട്ടുള്ള ടെക്നോ പാർക്ക് Thiruvananthapuram ജില്ലയിലാണ്, കഴക്കൂട്ടത്താണ്. തിരുവനന്തപുരം ജില്ലയിലെ കഴക്കൂട്ടത്താണ് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ I T പാർക്കായിട്ടുള്ള ടെക്നോ പാർക്ക് പ്രവർത്തിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവനന്തപുരം ജില്ലയിലെ പ്രധാന ക്ഷേത്രമാണ് പത്മനാഭസ്വാമി ക്ഷേത്രം. പത്മനാഭസ്വാമി ക്ഷേത്രം മ്യൂറൽ പഗോഡ എന്ന പേരിൽ അറിയപ്പെടുന്നതും പത്മനാഭസ്വാമി ക്ഷേത്രമാണ്. അപ്പൊ മ്യൂറൽ പഗോഡ എന്ന പേരിൽ അറിയപ്പെടുന്നത് പത്മനാഭസ്വാമി ക്ഷേത്രം ആണ്. മതിലകം രേഖകളിൽ പറയുന്നതും ഈ ക്ഷേത്രത്തെ കുറിച്ചിട്ടാണ് മതിലകം രേഖകളിൽ പറയുന്നത്. ആരാധനാമൂർത്തി വിഷ്ണുവാണ്, പ്രതിഷ്ഠ വിഷ്ണുവാണ്. വിഷ്ണുവിനെയാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ആരാധിക്കുന്നത്. ആറ്റിങ്ങൽ ദേവി ക്ഷേത്രം. ആറ്റിങ്ങൽ ദേവി ക്ഷേത്രം മറ്റൊരു പ്രധാന ക്ഷേത്രമാണ്. ആറ്റിങ്ങൽ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്നത് ആറ്റിങ്ങൽ ദേവി ക്ഷേത്രമാണ്. ഏറ്റവും കൂടുതൽ സ്ത്രീകൾ പങ്കെടുക്കുന്ന ഉത്സവമാണ് ആറ്റിങ്ങൽ പൊങ്കാല. ആറ്റിങ്ങൽ പൊങ്കാലയ്ക്കാണ് ഏറ്റവും കൂടുതൽ സ്ത്രീകൾ പങ്കെടുക്കുന്ന ഉത്സവം. കേരളത്തിലെ ഏറ്റവും വലിയ മാർബിൾ മന്ദിരമാണ് ലോട്ടസ് ടെമ്പിൾ. ലോട്ടസ് ടെമ്പിൾ ആണ് കേരളത്തിലെ ഏറ്റവും വലിയ മാർബിൾ മന്ദിരം. തിരുവനന്തപുരം ജില്ലയിലെ ശാന്തിഗിരി ആശ്രമത്തിലാണ് ലോട്ടസ് ടെമ്പിൾ സ്ഥിതി ചെയ്യുന്നത്. ശാർക്കര ദേവി ക്ഷേത്രം മറ്റൊരു പ്രധാന ക്ഷേത്രമായിട്ടുള്ള ശാർക്കര ദേവി ക്ഷേത്രം തിരുവനന്തപുരം ജില്ലയിലാണ് ഉള്ളത്. മടവൂർപ്പാറ വിഴിഞ്ഞം ഗുഹാക്ഷേത്രം തിരുവനന്തപുരം ജില്ലയിലാണ്. ആയി രാജവംശ കാലഘട്ടത്തിലാണ് ഉണ്ടായിരുന്നത്. ആയി രാജവംശ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ക്ഷേത്രങ്ങളാണ് മടവൂർപ്പാറ, വിഴിഞ്ഞം ഗുഹാക്ഷേത്രങ്ങൾ. ഇനി Varkala beach, Kovalam beach, Shankhumukham beach, Azhimala beach ഇതൊക്കെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളാണ്. തിരുവനന്തപുരത്തിലെ പ്രധാന ബീച്ചുകളാണ് ഈ പറഞ്ഞ ബീച്ചുകളെല്ലാം. വർക്കല ബീച്ച്, ആഴിമുഖ Azhimala beach, Kovalam beach, Shankhumukham beach. Veli കായൽ, വെള്ളായണി കായൽ കേരളത്തിൻ്റെ തന്നെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള കായലാണ് വേളി കായൽ. എന്നാൽ കേരളത്തിൻ്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള ശുദ്ധജല തടാകം വെള്ളായണി കായലാണ്. അപ്പോൾ ഈ രണ്ട് കായലുകളും ഉള്ളത് തിരുവനന്തപുരം ജില്ലയിലാണ്. ഈ രണ്ട് കായലുകളും തിരുവനന്തപുരം ജില്ലയിലാണ്. അരിപ്പ പക്ഷി സങ്കേതം ഉള്ളത് തിരുവനന്തപുരം ജില്ലയിലാണ്. അരിപ്പ പക്ഷി സങ്കേതം തിരുവനന്തപുരം ജില്ലയിലാണ്. R C C regional cancer centre വരുന്നത് കഴക്കൂട്ടത്താണ്, തിരുവനന്തപുരം. അതുപോലെ സൈനിക സ്കൂൾ വരുന്നത് Thiruvananthapuram ജില്ലയിലാണ്. കഴക്കൂട്ടത്ത് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. Kerala P S സിയിൽ Thiruvananthapuram ആയി റിലേറ്റ് ചെയ്ത് ചോദിക്കുന്ന ഏതാനും ക്വസ്റ്റ്യനും ആൻസറുമാണ് ഡിസ്കസ് ചെയ്തത്.
അപ്പം എല്ലാവരും വീഡിയോ കാണുക, ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ ഒപ്പീനിയൻ കമൻറ്റായി രേഖപ്പെടുത്തുക. ശുഭദിനം. അടുത്ത വീഡിയോയുമായി കാണാം.